ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഈ valanpuli യൂസ് ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ എങ്ങനെ ആ puli ഉണക്കി വൃത്തിയായിട്ട് എങ്ങനെ സൂക്ഷിക്കും എന്നുള്ളതാണ്. അപ്പം ഉണക്കുന്നതിനൊന്നുമില്ല, നമ്മൾ puli വാങ്ങി നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉപ്പിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കണം. ഉണക്കിയെടുത്ത പുളിയാണിത്. അപ്പം ഇതെങ്ങനെ നമുക്ക് കുറച്ച് നാൾ നമ്മളൊരു വർഷത്തോളം നമ്മൾ ഉപയോഗിക്കുമല്ലോ. സാധാരണ നമ്മൾ puli വാങ്ങിയിട്ട് ഈ വർഷത്തെ puli നമ്മൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അടുത്ത വർഷമാണ് എടുക്കുന്നത്. അപ്പം കുറച്ചുകൂടി കറുത്ത കളറിലെ puli കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ puli നമുക്ക് എങ്ങനെ നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ ആദ്യം puli നല്ലപോലെ ഉപ്പിട്ട് ഉണക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. അപ്പൊ ഉരുട്ടിയെടുക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കല്ലുപ്പുണ്ട്, കല്ലുപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പുളിയിൽ പ്രാണികളൊന്നും വരാതിരിക്കാനായിട്ടാണ്. അപ്പം നമ്മൾ കല്ലുപ്പിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ബോൾ ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അപ്പം ഇങ്ങനെ ഉരുട്ടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വെക്കുന്ന പാത്രത്തിൽ നമുക്ക് ഒതുക്കി ഒതുക്കി വെക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബോൾ ബോളായിട്ട് വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആദ്യം നമ്മളിങ്ങനെ ബോൾ ബോളാക്കി ഉരുട്ടിയെടുക്കുക എല്ലാ പുളിയും. അപ്പോൾ കല്ലുപ്പില്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പ് ഇട്ടാലും മതി. അപ്പോൾ കല്ലുപ്പിട്ടാൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം നമ്മൾക്കുള്ള ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിങ്ങനെ ബോളാക്കി ഉരുട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് എടുക്കാനും എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മളൊരു വലിയ കലത്തിലൊക്കെ ഇട്ട് നമ്മൾ ഭരണിയിലൊക്കെ ഇട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ബോളായിട്ട് നമുക്കെടുത്ത് ആവശ്യത്തിനനുസരിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ എല്ലാ ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. വേണ്ട, ഇപ്പം ഞാനിതെല്ലാം ബോൾ ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ബോളൊക്കെ ഉരുട്ടിയെടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ വലുതും ചെറുതായിട്ടൊക്കെ തന്നെയാണ് ഞാൻ ഉരുട്ടിയേക്കുന്നത്. ഒരുവിധം ഇങ്ങനെ ഒന്ന് ഇരുന്നാൽ മതി, ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അങ്ങനെ ഒരുപാട് സ്ട്രോങ് ആയിട്ട് ഉരുട്ടിയൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് എടുക്കാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പം ഇതുപോലെ ഒരു വൃത്തിയുള്ള കലത്തിനകത്താണ് ഞാൻ ഇപ്പോൾ puli സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കലം നല്ലപോലെ കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഒരു 2-3 ദിവസം വെയിലത്ത് വെച്ച് നല്ലപോലെ കലം ഉണക്കിയെടുത്ത് പിന്നെ തുടച്ച് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ കലം നമ്മൾ ക്ലിയർ ആയിട്ട് വൃത്തിയായിട്ട് ഉണക്കി എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു ശകലമെങ്കിലും ഇതിനകത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പുഴു വരും, ഒരു വെള്ള കളർ പുഴു വരും. നമുക്കിത് puli പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭരണിയിലിട്ട് വെച്ചാലാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുകയാണെങ്കിൽ ഭരണിയിലിട്ട് വെച്ചാലും മതി. കലത്തിലോ ഭരണിയിലോ എന്തിൽ വേണമെങ്കിലും നമുക്കിടാം. അപ്പോൾ ഇത് ഇടുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇടുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിടും. ഇതിൻ്റെ അടിയിൽ ഇനി ഇത് ഞാൻ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വയനയിലയാണ്. നമ്മൾ ഈ വയനയിലപ്പൊക്കെ ഉണ്ടാക്കുന്ന ഇലയുണ്ടല്ലോ, ആ ഇല ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഇറക്കി വെക്കും. ഇപ്പം ഇത് ഇറക്കി വെക്കുമ്പം ഇതിനകത്ത് പുഴു കൊണ്ടൊന്നും വരത്തില്ല. ഇങ്ങനെ ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇത് വെച്ചിട്ടാണ് വെക്കുന്നത്, ഒരു കലത്തിനൊരു പ്രൊട്ടക്ഷന് വേണ്ടി, ഇത് വേണ്ടിയിട്ട്. ഇത് നല്ല പോലെ ഉണക്കിയെടുത്ത ഇലയാണ്. ഉണക്കിയെടുത്ത് തുടച്ച് വൃത്തിയാക്കി എടുത്തിരിക്കണം. ഇതിലൊന്നും ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ, നല്ല പോലെ വെച്ചിട്ടുണ്ട് ഇലയെല്ലാം. കുറച്ച് ഉപ്പും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഓരോ ബോളുകളുണ്ടല്ലോ, പുളിയുടെ ഓരോ ബോളും ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇത് വെക്കുമ്പോൾ നല്ല പോലെ പ്രസ് ചെയ്ത് തന്നെ നമ്മൾ വെക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇല വേണമെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് പ്രസ് ചെയ്ത് തന്നെ വെക്കണം കേട്ടോ. പുളി വെക്കുമ്പോൾ പുളി നമ്മളെപ്പോഴും വെക്കുമ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ വെക്കാൻ പറ്റും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് ഉപ്പും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇതങ്ങ് താന്ന് കുറച്ച് നമ്മൾ വെക്കുന്നതിൻ്റെ പകുതിയേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ ഉപ്പിടുന്നതെന്ന് വെച്ചാൽ നമുക്ക് പുളിക്ക് കുഴപ്പമൊന്നും വരാതെ കുറേ നാൾ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കറക്റ്റായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. നമുക്കൊരു പ്ലാസ്റ്റിക് ഒരു കവറിങ് കൊണ്ട് എന്തെങ്കിലും കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് ആദ്യം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പേപ്പർ കൊണ്ട് കവർ ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാലും മതി. ഞാനിപ്പോൾ ദാണ്ട് ഈ ക്ലിംഗ് റാപ്പ് കൊണ്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ കവർ ചെയ്തെടുക്കുകയാണ്. കാരണം ഇത് നമ്മളിനി കുറച്ച് നാൾ കഴിഞ്ഞാലേ ഈ പുളി എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കവർ ചെയ്ത് വെക്കുന്നത്. ഇതിപ്പം ഞാൻ ക്ലിംഗ് റാപ്പ് കൊണ്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ തുണിയും കൂടി കെട്ടി വെക്കാം. ഇതുപോലെ ഒരു നല്ല വെള്ള തുണി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കെട്ടി നമുക്ക് കുറച്ച് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് കേട് കൂടാതെ നമുക്ക് സൂക്ഷിക്കാം.
puli എങ്ങനെ, അതായത് valanpuli എങ്ങനെ നമുക്ക് കേടുകൂടാതെ ഒരുപാട് നാൾ സൂക്ഷിക്കാന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൂടെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.